ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ കുറേ ദിവസത്തിന് ശേഷം റമദാനിൽ ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ട്. അപ്പോൾ റമദാനായതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് വ്ളോഗൊന്നും ചെയ്യാത്തത്. അപ്പോൾ കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ വ്ളോഗൊന്നും ഇടാത്ത എന്താ ഇത്താ, റമദാനിലെ വ്ളോഗൊന്നും വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തിട്ടുള്ളത് അത്താഴമൊക്കെ കഴിഞ്ഞ് കുറച്ച് ഖുർആനൊക്കെ ഓതിയതിന് ശേഷം ഞാൻ കിടന്നിട്ട് എണീറ്റ ഉടനെയുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്താഴത്തിനൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഞാനിപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കലാണ്. അപ്പോൾ അത്താഴത്തിന് ഇന്ന് അപ്പം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, ഉണ്ടാക്കിയത് ബാക്കി ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർക്ക് വേഗം തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഫ്രിഡ്ജിൽ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു, അതുപോലെ തന്നെ രണ്ട് മുട്ടയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യലാന്ന് കേട്ടോ. അപ്പോൾ അത്താഴത്തിന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പങ്ങളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അപ്പോൾ അത് തന്നെയാണ് ഞാൻ മക്കൾക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ ചെറിയ കുട്ടികളായതുകൊണ്ട് നോമ്പൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ ബാക്കി രണ്ട് വലിയ കുട്ടികൾ നോമ്പ് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം പെട്ടെന്ന് എളുപ്പത്തിലാണ് എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ടിരിക്കുമ്പോഴാണ് ഫ്രിഡ്ജിൽ ബ്രെഡ് കണ്ടത്. അപ്പോൾ അവർക്ക് ബ്രെഡ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ടയൊക്കെ ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഞാൻ അവർക്ക് ഡാൽഗോണ കോഫി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കോഫി ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്പൂൺ വെച്ചിട്ടോ എന്ത് വെച്ചിട്ടും ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്താൽ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി റെഡിയാക്കി എടുത്തതിന് ശേഷം ഞാൻ വേഗം തന്നെ നേരത്തെ നമ്മൾ മുട്ട ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതൊന്ന് പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് ബ്രെഡും കൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ രാവിലത്തെ ഫുഡ് ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി റെഡി ആയിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്ത് മക്കൾക്ക് കൊടുക്കാമെന്ന്. പിന്നെ വീട്ടിലെ കുറച്ച് ജോലികളും കൂടി ബാക്കിയുണ്ടായിരുന്നു. അടിക്കലും തുടക്കലും ചെടിക്ക് വെള്ളം നനക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. പിന്നെ വേഗം തന്നെ ഞാൻ കുറച്ച് അരി ഒന്ന് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പത്തിരിക്ക് പൊടിക്കാൻ വേണ്ടിയിട്ടതാണ്.
കഴുകിയിട്ട് അരി.
അപ്പോൾ പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം എനിക്ക് മെഹന്തീൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെഹന്തി ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെക്കലാന്ന് കേട്ടോ.
പിന്നെന്ന് വെച്ചാൽ നമുക്ക് പെരുന്നാളിൻ്റെ ഓർഡറൊക്കെ നല്ല പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുമ്പ് വാങ്ങിച്ചവർ കുറേ പേര് ഇപ്പോഴും എന്നോട് തന്നെയാണ് വാങ്ങിക്കുന്നുള്ളത്. അപ്പോൾ എൻ്റെ മെഹന്തി നല്ലതായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ പിന്നെയെന്ന് വെച്ചാലല്ലേ, അപ്പോൾ ഇതൊന്ന് ഒരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ വേഗം തന്നെ ഒന്ന് കുളിയും നനയൊക്കെ കഴിഞ്ഞ് ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഓതി കഴിഞ്ഞിട്ട് അസറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കിച്ചണിലോട്ടേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നോമ്പ് തുറയുടെ കുറച്ച് പരിപാടികൾ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ വേഗം തന്നെ ഞാൻ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ടേസ്റ്റിയോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു രണ്ട് മൂന്ന് നല്ല പഴുത്ത നേന്ത്രം പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കളയണ്ടാലോ എന്ന് വെച്ചിട്ട് ഞാൻ അത് വെച്ചിട്ടാണ് ഇന്നൊരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാനതിനായിട്ടൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് നേന്ത്രപ്പഴം നന്നായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു എട്ടോളം ബ്രെഡൊന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് മുട്ട ഞാൻ പൊട്ടിച്ചിട്ട് അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇത് സ്ലോ ആയിട്ട് എടുക്കുന്നുള്ളത് ഞാൻ ഷോർട്സിനും വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ മുട്ടയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോർമൽ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. ഇനിയായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു അഞ്ചാറ് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്തെടുക്കാവുന്നതാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഞാനിത് ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം എന്നിട്ട് നമ്മുടെ ബാറ്ററും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മൂടി വെച്ചിട്ട് ഒരു സൈഡ് മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മറു സൈഡും കൂടി
മൊരിച്ചെടുക്കാം.
ഇതൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ടെങ്കിലും അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ചെയ്യുന്നത് പോലെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ വേഗം തന്നെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ
അപ്പോൾ നേരത്തെ തന്നെ ഞാൻ പഴം ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേഗം തന്നെ മാവിൽ മുക്കി എണ്ണയിലിട്ട് കൊടുക്കുന്നുണ്ട്. ആ നേരത്ത് മോളവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് പൊരിച്ചെടുത്തതിന് ശേഷം അതിൽ തന്നെ കട്ട്ലേറ്റ് ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അവൾ ഫില്ലിങ്ങൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലും കൂടി മുക്കിയിട്ട് ഇങ്ങനെ വെച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം പഴം പൊരിച്ചതിന് ശേഷം ഇതും കൂടി പൊരിച്ചെടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ സ്നാക്ക് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ വേഗം തന്നെ ഞാൻ പഴം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പഴംപൊരിയും കട്ട്ലേറ്റൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം ഞാൻ ചിക്കു ജ്യൂസും കൂടി ഉണ്ടാക്കിയിട്ട് ഒരു ജാറിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കലാണ്.
അപ്പോൾ സമയം ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തുനിന്ന് സമൂസയും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി മൊത്തത്തിലൊന്ന് റെഡിയാക്കിയതിന് ശേഷം ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് വന്നിട്ട് ഞാൻ നോമ്പ് തുറക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ടായിരുന്നു ഷോർട്സിന് വേണ്ടിയിട്ട്. അപ്പോൾ മെഹന്തിയുടെ അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ മെഹന്തിയുടെ ഒരു കുഞ്ഞ് എന്താ പറയുക ഒരു ചെറിയൊരു ബിസിനസ് എന്ന് പറയാം. അപ്പോൾ അതൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് കേട്ടോ. റീൽസിനും വേണ്ടിയിട്ട് എടുക്കാമായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് വീഡിയോസ് ഇൻക്ലൂഡ് ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ട് നിങ്ങളെല്ലാവരും എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഫജർ മെഹന്തി എന്നാണ് അക്കൗണ്ടിൻ്റെ നെയിമുള്ളത്. മുമ്പത്തെ അക്കൗണ്ട് നമ്മുടെ faaz cook and vlog തന്നെയാണ്. അപ്പോൾ അതും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ.
നേരത്തെ മെഹന്തിക്കൊന്ന് ഞാൻ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ വേഗം തന്നെ ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്നേ, ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.